നമസ്കാരം എല്ലാവർക്കും, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഒരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഇത് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് ആ ട്രാവലിങ്ങിനൊക്കെ ശേഷമാണ് എടുക്കുന്നത്. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എവിടേക്കാണ്, ആരുടെ കൂടെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഓക്കെ. അപ്പോൾ അങ്ങനെ പ്രദീപേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ പ്രദീപേട്ടൻ പറഞ്ഞു രാവിലെ കഴിച്ചിട്ട് പോകാമെന്ന്. പ്രദീപേട്ടൻ ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ പ്രദീപേട്ടൻ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ചട്നി ഉണ്ടാക്കുന്നു. ഇടയ്ക്ക് വാചക കസർത്തും നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചട്നിയും ദോശയും ഉണ്ടാക്കി ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ച് അവസാനം അവിടെ നിന്നും ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇന്നൊരു യാത്ര പോവാണ് അലൈൻ എന്ന് പറയുന്ന സ്ഥലത്ത്. 3 ദിവസം അവധി കിട്ടി. അപ്പം 3 ദിവസം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും ചേട്ടനോട് അലൈനിലേക്ക് പോവാണ്. എവിടെ കാണുന്നൊന്നും ഒരു നിശ്ചയമൊന്നുമില്ല. അലൈനിലെ ഇവിടെ അവിടെ ചെന്നിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനും ഒക്കെ ആയിട്ടല്ലേ ചേട്ടാ?
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കാണിക്കാം.
അതെ അതെ അതെ.
ഇപ്പോൾ അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
പിന്നീട് നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഒരു എന്താ പറയുക, ഒരു സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ, അല്ലെ ഒരു സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ അല്ലേ? അപ്പം അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരു പ്ലാനിങ് ഒന്നും ഇല്ല, ഞങ്ങൾ എവിടോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്നൊന്നും. ഞങ്ങളങ്ങ് പോവാണ്. ഏതായാലും ഒരു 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 ഡ്രൈവ് എന്ന രീതിയിൽ ഞങ്ങൾ പോവാണ്. ഓക്കെ. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ പോവുകയാണ് അലൈനിലേക്ക്. അങ്ങനെ അൽനാദിയിൽ നിന്ന് വിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ അങ്ങോട്ട് പൊക്കോണ്ടേയിരിക്കുന്നു. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല, ഇന്ന് അവധിയായോണ്ടാണ്.
എന്നാൽ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ വ്ളോഗേഴ്സിനെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ടോ?
ആ ചോദിച്ചോളൂ. ആ ഇല്ല, അങ്ങനൊന്നുമില്ല,
വേണ്ട, ഈ പാസൊക്കെ കൂടുതൽ ചേർത്ത് കുറച്ച് പ്രത്യേക മോഡുലേഷൻ സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന ആണല്ലേ?
അങ്ങനൊന്നുമില്ല. എങ്ങനെ വേണേലും സംസാരിക്കാം. ആ അങ്ങനാണ് വേണ്ടത് ശരിക്കും.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ആ ഞാൻ അങ്ങനല്ല കേട്ടോ സംസാരിക്കുന്നത്,
കുറച്ച് ജാടയുണ്ടോ എന്ന് സംശയം.
എനിക്കൊരു ജാടയില്ല.
ശരി എന്നാ ഓക്കെ.
ആ സുഹൃത്തുക്കളെ, നേരത്തെ പറഞ്ഞ പോലെ വളരെ എന്താ പറയുന്നത്, ഫ്രീ ആയിട്ട് കിടക്കുന്ന റോഡുകളാണിന്ന്. അപ്പോൾ UAE ഇങ്ങനെ കാണാൻ പറ്റുന്ന തന്നെ വളരെ വിരളമായിട്ടേ ഉള്ളൂ, ഇങ്ങനെ അവധികൾ വരുന്ന ദിവസങ്ങളിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വണ്ടി നല്ല സുഖമുണ്ട് ഓടിക്കാനും, ഇങ്ങനെ റോഡുകളൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ ഏട്ടാ?
അതെ, എല്ലാ റോഡുകളിലും തിരക്കുണ്ടാവാറില്ല.
അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന എല്ലാ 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 റോഡുകളിലും ഈ പറഞ്ഞ പോലെ ഫ്രീ അല്ല, എന്നാൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 85-80% ഇന്ന് ഫ്രീ തന്നെയാണ്.
അത് നമ്മൾ
പലരും ജോലിക്ക് പോകുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്. ഇന്ന് പല സൈറ്റുകളും ഒക്കെ വർക്കായിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ ഇന്ന് സാധാരണ അതെ അതെ ജോലി ദിവസമാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടാവാറുണ്ട്.
സാധാരണ ജോലി ദിവസമാണെന്നുണ്ടെങ്കിൽ ഈ വഴിയിലൊക്കെ നല്ല തിരക്കുണ്ടാവാറുള്ളതാണ്. പക്ഷെ ഇന്ന് തീരെ തിരക്ക്.
അപ്പം ഇന്ന് എന്തായാലും നല്ലതായിട്ട് ഫ്രീ ആണ് റോഡുകളൊക്കെ.
ഏതൊരു വണ്ടി ആർക്കെന്തോ പറ്റിയല്ലോ.
അതാ ഞാൻ കാണിച്ചു തരാം. അതെ അതെ, എന്തോ കേടായി കിടക്കുക. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എങ്ങോട്ടാണ് എങ്ങനെയാണ് ഏതായാലും അലൈനാന്നറിയാം പോകുന്നത്.
അതിന് മുമ്പ് നമ്മൾ 2-3 സ്ഥലത്ത് പോകും.
എന്താണ് എങ്ങോട്ടാണ് എന്നൊന്നും അറിയത്തില്ല.
അതൊക്കെ ഞാൻ പ്ലാനിങ് ഉണ്ട്, അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം.
ആ ചേട്ടൻ എന്തോ പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സുഹൃത്തുക്കളെ, നല്ല ചൂടാണ് പുറത്ത്. ഏതാണ്ട് 40 ഡിഗ്രി ഒക്കെ ചൂട് കാണും അല്ലേ ചേട്ടാ?
40 42
42 ഡിഗ്രി ചൂടുണ്ട്. നമ്മളകത്തായതുകൊണ്ട് അറിയുന്നില്ലെന്നേ ഉള്ളൂ, പുറത്ത് നല്ല ചൂടാണ്.
കുറച്ച് ഹ്യൂമിഡിറ്റി ഉണ്ട്.
അതെ അതെ, എന്തായാലും പോയി നോക്കാം.
ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മെലിഹ റോഡെന്ന് പറയും. അത് ഷാർജയിൽ നിന്ന് മെലിഹയിലേക്ക് പോകുന്ന ഒരു കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്. ഇത് സാധാരണ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാവും. ഇന്ന് വളരെ തിരക്ക് കുറവാണ്. ഈ റോഡിലെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 120 കിലോമീറ്ററാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് 140 വരെ വണ്ടി ഓടിക്കാവുന്ന റോഡാണിത്. പക്ഷേ നമ്മളിപ്പോൾ വളരെ സ്ലോയിലാണ് പോകുന്നത്, 100-ൽ താഴ്ത്തിയേ പോകുന്നുള്ളൂ. കാരണം നമുക്ക് പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട്. അത്യാവശ്യമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് 140 വരെ ഓടിക്കാവുന്ന റോഡാണ്. കണ്ടില്ലേ, വണ്ടികളൊക്കെ വളരെ പെട്ടെന്ന് പോകുന്നുണ്ട് ചില വണ്ടികൾ.
തിരക്കില്ല, ഞങ്ങൾക്കും തിരക്കില്ല, റോഡിലും തിരക്കില്ല. അപ്പം റോഡൊക്കെ ഒന്ന് ഈ പറഞ്ഞ പോലെ ആസ്വദിച്ച് വണ്ടി ഓടിച്ച് പതുക്കെ ആസ്വദിച്ച് വണ്ടി ഓടിക്കണമെങ്കിൽ പതുക്കെ നമ്മൾ പോകണം അല്ലേ? ഒരു 100 കിലോമീറ്റർ താഴെയൊക്കെ പോകുമ്പോൾ ആസ്വദിച്ച് നമുക്ക് റിലാക്സ് ചെയ്ത് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും.
റിലാക്സ് ചെയ്ത്
അപ്പം അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
എമിറേറ്റ്സ് റോഡാണ് നമ്മുടെ എല്ലാ എമിറേറ്റുകളെയും, UAE എല്ലാ എമിറേറ്റുകളെയും കണക്ട് ചെയ്യുന്ന റോഡാണ്.
ആ
എമിറേറ്റ്സ് റോഡെന്ന് പറയും.
ആ
സൈഡിൽ എഴുതിയിരിക്കുന്ന കാണാം E611 എന്നാണ് ഇതിൻ്റെ code, highway code E611 എന്നാണ്.
okay
ഇത് നമ്മുടെ UAE എല്ലാ എമിറേറ്റുകളെയും കണക്ട് ചെയ്തുകൊണ്ട് പോകുന്ന റോഡാണ്.
ഓക്കെ
അപ്പോൾ ഏത് എമിറേറ്റിലേക്കും പോകണമെന്നുണ്ടെങ്കിൽ വലിയ ട്രാഫിക് ഇല്ലാതെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ ഓക്കെ
ഒരു സൈഡിലേക്ക് തന്നെ 6-7 ലൈനുണ്ട്. ചില സ്ഥലത്തത് കൂടുതലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ട്രക്കുകളൊക്കെ കാണാൻ നമുക്ക് വലതുവശത്തൂടെ പോകുന്നുണ്ട്.
അതെ അതെ
ബാക്കി ലൈനൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്.
അതെ.
സ്പീഡിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സ്പീഡ് 140 കിലോമീറ്റർ വരെയാണ് പരമാവധി. നമ്മൾ പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സ്പീഡിലേ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നുള്ളൂ.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വണ്ടി ഓടിക്കുന്നില്ല. ഇന്ന് ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ഇന്ന് വണ്ടി കൊണ്ടുപോകുന്നത് ചേട്ടനാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്തൊക്കെയോ എവിടൊക്കെയോ പോകുന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ ഞങ്ങൾക്ക് വഴി തെറ്റി, ജസ്റ്റ് മിസ് ഒരു എക്സിറ്റ്. വീണ്ടും ഞങ്ങൾ പോവാണ്.
ഒരു എക്സിറ്റ് മിസ്സായി കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സിറ്റ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു 14-15 കിലോമീറ്റർ മിനിമം എടുത്തെങ്കിലേ ഈ റോഡ് പോകാൻ പറ്റുള്ളൂ.
ഒരു you turn കാണുന്നല്ലേ? അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് സംഭവിക്കാൻ കാരണം ഇവിടെ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട്
കുറഞ്ഞതൊരു 4-5 കിലോമീറ്റർ എടുക്കും, പ്രത്യേകിച്ച് ഈ എമിറേറ്റ്സ് റോഡുകൾ പോലുള്ള റോഡ് അല്ലേ?
ബ്ലോക്കേജ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലോക്കേജ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പക്ഷേ അതിനെ പെട്ടെന്ന് നമുക്ക് എടുക്കാമെന്ന് തോന്നുന്നുണ്ട്. അത്ര ബുദ്ധിമുട്ടാതെ തന്നെ എടുക്കും.
ആ ഇവിടെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ എടുക്കാം.
അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ആപ്പ് പരിചയപ്പെടുത്താം, വെയ്സ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് നമുക്ക് ക്യാമറ എല്ലാം കാണിക്കും. ക്യാമറ വരുന്നതിന് മുമ്പ് നമുക്ക് അലേർട്ടും കാര്യങ്ങളും എല്ലാം വരും. ഇവിടെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. ഓൾമോസ്റ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നത് തന്നെയാണ്. എങ്കിലും ഒന്ന് കാണിച്ചു തരാം ആ ആപ്പ്. അത് വണ്ടിയെ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഫോണിലൊക്കെ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വണ്ടിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നല്ലൊരു ആപ്പാണ്. എനിക്ക് തോന്നുന്നു ഗൂഗിൾ മാപ്പൊന്നും ഈ പറയുന്ന പോലെ ക്യാമറയൊന്നും പറയത്തില്ലല്ലേ ചേട്ടാ? ഇത് ക്യാമറയും കാര്യങ്ങളും ഒക്കെ പറയും.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, 4 റോഡുള്ളതില്ല, 4 ലൈൻ അല്ലെങ്കിൽ 5 ലൈൻ ഉള്ളിടത്ത് ഏത് ലൈൻ നമ്മൾ ഫോളോ ചെയ്യണമെന്നുള്ളത് ഇവിടെ മുകളിൽ കാണിക്കും.
ആ ആ
എത്ര ഏതാണ് നമുക്ക് തിരിയേണ്ടതെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അതൊരു നല്ല ഫീച്ചറാണ്.
പ്രത്യേകതകളുള്ള ഒരു മാപ്പാണത്. അപ്പം യൂസ് ചെയ്യാത്തവർ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ പരാജയപ്പെട്ടു പോയി. അതൊരു പ്രൈവറ്റ് ഏരിയ ആയിരുന്നു. എന്നാൽ എന്താ പറയുക, നമുക്കത് അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് പ്രൈവറ്റ് ഏരിയ ആണെന്ന്. എന്ത് ചെയ്യുമെന്ന് പറ. അപ്പോൾ നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം. പിന്നെ മരുഭൂമിയിലും പച്ചപ്പും ഹരിതാഭയും നോക്കൂ. എമിറേറ്റ്സ് റോഡിൻ്റെ ഒരു സൈഡിൽ കാണുന്നതാണ്. ഇത്രയിടെയുള്ള പച്ചപ്പ് കേട്ടോ. രസമുണ്ട് എന്തായാലും. അതൊക്കെ എന്തായാലും എടുത്തു പറയണം. ഈ മരുഭൂമിക്കിടയിൽ ഈ പച്ചപ്പൊക്കെ നിർത്തുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉള്ള മരങ്ങളും ഉള്ള പച്ചപ്പുകളും ഒക്കെ വെട്ടി നശിപ്പിക്കാൻ ആൾക്കാർ നോക്കുന്നത്. ഇവിടെ ആന്ന് വെച്ച് പിടിപ്പിക്കാനുള്ള പെടാപ്പാടും. അവർ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്യും അല്ലേ? അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് ആ ഒരു കാര്യത്തിൽ. ഇവിടൊക്കെ ആണെങ്കിൽ അവർ മരുഭൂമിയുടെ നടുക്ക് വരെ വെള്ളം വരുത്താൻ നോക്കുന്നുണ്ട് അല്ലേ?
അതെ,
അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം ആ ഒരു കാര്യത്തിൽ. അതുപോലെ റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ ഒത്തിരി മാറി. നാഷണൽ ഹൈവേസൊക്കെ ഈ പറയുന്ന പോലെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എത്ര വർഷം എടുത്തു. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ്.
അല്ല ശരിക്കും ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതിനല്ലേ ഡെവലപ്പ് ചെയ്തത്.
അതെ അതെ അതെ, ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് ഡെവലപ്പ് ചെയ്ത് ഇത്രയും ആക്കിയത്. അങ്ങനെ അലൈനിലേക്ക് തിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അലൈൻ ലക്ഷ്യമാക്കി പോവുകയാണ് സുഹൃത്തുക്കളെ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. റോഡിലെങ്ങും ഈ പറഞ്ഞ പോലെ വണ്ടിയൊന്നുമില്ല. ഇനി ഒരു 67 കിലോമീറ്റർ കൂടെ കാണിക്കുന്നുണ്ട്. ഇത് ഭാവന റെസ്റ്റോറൻറ്റിലേക്ക്. ഭാവന റെസ്റ്റോറൻ്റാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഒരു വെജ് റെസ്റ്റോറൻ്റാണ്. അവിടേക്ക് ഒരു 69 കിലോമീറ്റർ കൂടെ കാണിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം.
ടൂറിസത്തിന് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പക്ഷേ ചൂട് ഹ്യൂമിഡിറ്റി ആയതുകൊണ്ട് പകൽ സമയത്തൊക്കെയാണ് കുറവായിരിക്കും.
നല്ല ആളായിരിക്കും. കാരണം എന്ന് എനിക്ക് ഈ പകൽ സമയത്ത് ചിലപ്പം കുറവാണെങ്കിൽ തന്നെയും പതിവിലും കൂടുതൽ ആൾക്കാർ കാണും.
വൈകുന്നേരം 6 മണിക്ക് ശേഷമായിരിക്കും മിക്കവാറും ആളുകൾ കൂടുതൽ.
കാരണം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ മാസം അല്ലേ, ഇതുപോലൊരു 3-4 ദിവസം അവധി വന്നപ്പോൾ ഞങ്ങൾ കോർഫക്കാനിൽ പോയി.
കഴിഞ്ഞ മാസം
വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലായിരുന്നു. അവസാനം ഞങ്ങളവിടെ കറങ്ങി കോർഫക്കാനൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് ഞങ്ങളിങ്ങി പോന്നു. പിന്നീടൊരു ദിവസം പോകാമെന്ന് കരുതി അത് നടന്നില്ല. പിന്നീട് ഒരു ദിവസം എന്തായാലും പോകും ഞങ്ങൾ. അതുപോലെ എന്തായാലും ഇതാവത്തില്ലായിരിക്കും. വലിയ ആൾക്കാർ വരുന്ന സ്ഥലമല്ല എന്നുണ്ടെങ്കിൽ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും പോകുന്നുണ്ട്. എന്തായാലും പോയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് ഏതാണ് സ്ഥലം എന്താണ് സ്ഥലം എന്നൊക്കെ പിന്നീട് അറിയിക്കാം. പച്ചപ്പും ഹരിതാഭയും വീണ്ടും വന്നിരിക്കുന്നു.
അലൈൻ വളരെ ഗ്രീനറി.
നല്ല ഗ്രീനറി ആയിട്ടുള്ള സ്ഥലം, അടിപൊളി. അദ്ദേഹം പറഞ്ഞ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ മരുഭൂമിയുടെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അതിന് വലിയൊരു അപ്രീസിയേഷൻ കൊടുക്കണം അല്ലേ?
നമ്മുടെ തിരുവനന്തപുരം
നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ എല്ലാം വെട്ടിക്കളയമാണ്. ഇതൊക്കെ നോക്ക്, എന്ത് രസമാണ് നോക്ക്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അത് ദുബായിലും അങ്ങനെ തന്നെ. ദുബായിലും അല്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഷാർജയിലാണേലും അത്രയും ഇല്ലെങ്കിൽ തന്നെ ഷാർജയിലാണേലും അങ്ങനെയൊക്കെയുണ്ട്.
അലൈൻ കുറച്ചുകൂടെ ഗ്രീനറി.
അലൈനിൽ കുറച്ചുകൂടെ എനിക്കൊന്ന് അലൈന് അതുപോലെ പിന്നെ ഇവിടെ ഉണ്ട് ഗ്രീനറി ഉള്ളത്
അലൈനാണ് ഏറ്റവും കൂടുതൽ.
ആണല്ലേ. അലൈന് നല്ല രസമാണ് എന്തായാലും ഇതിനകത്തൂടെ യാത്ര ചെയ്യുമ്പോൾ അടിപൊളി. ഇതാ കാണിച്ചു തരാം, കണ്ടോ, അടിപൊളി കിടുവായിട്ട്.
ഒരു 7-8 വർഷത്തിന് മുമ്പ്, 8-9 വർഷത്തിന് മുമ്പ് ഞാൻ അലൈൻ സൂവി വന്നു. അന്നേരം അലൈനിലൊക്കെ ഒന്ന് കറങ്ങിയത്. അതിന് ശേഷം 2025 ഞാൻ വരുന്നത്. വേറൊന്നുമല്ല, വരാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഇതിപ്പം അവധിയായതുകൊണ്ട് ഇങ്ങനെ കറങ്ങാനിറങ്ങി. അങ്ങനെ അലൈൻ തിരഞ്ഞെടുത്താണ് ചേട്ടൻ. അങ്ങനെ ഞാൻ അലൈൻ എത്തി. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു അന്യായ ഒരു ഈന്തപ്പനത്തോട്ടമാണ്. എനിക്ക് എത്ര അത് കുറേ ഉണ്ടെന്ന് തോന്നില്ലേ? അടിപൊളി. സിറ്റിക്കുള്ളിൽ എത്തി. നേരത്തെ മുതൽ തുടങ്ങി എങ്കിൽ തന്നെ ഇച്ചിരി ഉള്ളിലോട്ട് ഞങ്ങൾ കയറി.
ടൗൺ സെൻറ്റർ
ടൗൺ സെൻ്ററാണിത്.
കുറഞ്ഞ സ്ഥലം.
അങ്ങനെ ഞങ്ങൾ ഭാവനയെ കഴിക്കാൻ കയറി. ഒരു താലി പറഞ്ഞിട്ടുണ്ട്, അപ്പം അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടിറങ്ങി സുഹൃത്തുക്കളെ. കോർണറിൽ നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. എന്തായാലും ഇനി ഞങ്ങളങ്ങോട്ട് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ ഫുഡ്? നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. താലിയായിരുന്നു കഴിച്ച്. അപ്പം ഞാൻ ചപ്പാത്തി മാത്രമേ കഴിച്ചുള്ളൂ, ചേട്ടൻ ചോറും ചപ്പാത്തിയും കഴിച്ചു. 26 ദിർഹംസായി. അപ്പം ഇനി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ്. ഓക്കെ, അങ്ങോട്ട് നോക്കൂ, പാറക്കെട്ടുകൾ കാണാം നിങ്ങൾക്ക്. അലൈനിലെ പാറക്കെട്ടുകൾ. ഇതാരാണ്ടിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ പോലെ ഇരിക്കുന്നില്ലേ കണ്ടിട്ട്? ഇത് രസമാ.
അതാ നോക്കൂ, ഒരു JCB type, പഴയ JCB അല്ലല്ലോ, എന്തോ ഹിറ്റാച്ചി ടൈപ്പ് ഒരു സാധനം ഇരിക്കുന്നു. എന്തോ ഒരു ഗ്ലോബ് പോലെ. കൊള്ളാം, രസമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് 2011 യുനെസ്കോയുടെ ചാർട്ടിൽ ഇടം നേടിയ ഒരു സ്ഥലത്തേക്കാണ്. എന്തായിരിക്കും ചേട്ടാ? ചേട്ടൻ പോയിട്ടുണ്ടോ നേരത്തെ ആ സ്ഥലത്ത്? ആ, അപ്പോൾ ഏതാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. നമുക്ക് പോകുന്ന വഴിയെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാം. ആ, എന്ത് രസമാണെന്ന് നോക്കി, കുറേ സ്ഥലങ്ങളുണ്ട് നോക്കി. ഇത്രയും മരുഭൂമിയുടെ ഇടയ്ക്ക് വന്നിട്ട്, അതായത് ഇത്രയും മലകളുടെ ഇടയ്ക്ക് വന്നിട്ട് ഗ്രീനറി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രക്ഷയില്ല. ഇത് കണ്ടോ നിങ്ങൾ ഇത് കണ്ടോ, ഈ ഗ്രീനറി കണ്ടോ? ഇത് ഈ മലയുടെ മുകളിൽ പോച്ച വെച്ച് പിടിപ്പിച്ച് വെള്ളം നനച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്. നോക്കി ഗ്രീനറി നോക്കിയ മുകളിൽ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ കരുതുന്നു. കണ്ടോ, എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക വൈബ് ഇതിലൂടെ പോകാനല്ലേ ഏട്ടാ. അലൈനിലെ മുബസാറ ലേക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി ലൊക്കേഷനാണ്. ആരുമില്ല കേട്ടോ ഇവിടെ. ബോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്. ഇന്നെന്തോ അടച്ചിട്ടിരിക്കുന്നു. പക്ഷെ ആരും വന്നിട്ടുമില്ല. അവധിയായിട്ടും ആരും വന്നിട്ടില്ല. നല്ല തണുപ്പ് സമയത്തൊക്കെ വരാൻ പറ്റിയ സ്ഥലം ഫാമിലിയായിട്ട്. പക്ഷെ ആ സമയത്തൊക്കെ ആളായിരിക്കാം ഒരു പക്ഷേ, അറിയില്ല എന്താണ് എങ്ങനെയാണെന്നൊന്നും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ് സുഹൃത്തുക്കളെ, ജബൽ ഹഫീത്തിലേക്ക്.
അങ്ങനെ ജബൽ ഹഫീത്തിലോട്ട് കയറി പോകുന്ന വഴിയാണ്. അപ്പം വണ്ടി ഒന്ന് നിർത്തി വ്യൂ നിങ്ങളെ കാണിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല കയറ്റമാണ്. ആ കയറ്റത്തിനെക്കാട്ടിൽ കൂടുതൽ ചൂടാണ്, ഒരു രക്ഷയില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അന്യായ ചൂടാണ്, നല്ല ചൂട് കാറ്റ്, ഭയങ്കര ഹ്യൂമിഡിറ്റി, ഒരു രക്ഷയില്ലാത്ത ഹ്യൂമിഡിറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് വരരുത്. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പ് സമയത്ത് വരണം.
നമുക്ക് സെപ്റ്റംബർ കഴിഞ്ഞിട്ടൊന്ന് വരണം,
ഒന്നുകൂടെ വരണം. നാട്ടിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒന്നുകൂടെ വരണം, അടിപൊളിയായിരിക്കും. നോക്കൂ നോക്കൂ, അടിദൂരെയുള്ള ആ സ്ഥലമാണ് കാണുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ജബൽ ഹഫീത്തിലെത്തി. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അടിപൊളി, ആരുമില്ല കേട്ടോ, ഇവിടെ എങ്ങും ആരുമില്ല, ഒറ്റ മനുഷ്യർ പോലും ഇല്ല. പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്, എല്ലാ പാർക്കിങ്ങും ഫ്രീ ആണ്. അപ്പം അടിപൊളിയായിട്ട് പോകുന്നു. അങ്ങനെ നടന്നു പോവാണ് കാഴ്ചകൾ കാണാൻ. കാഴ്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് താഴേക്ക് നോക്കാം, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ മേളി വന്നപ്പോൾ വലിയ ചൂട് അങ്ങനെ പറയുന്നില്ല കേട്ടോ. താഴെയൊക്കെ നല്ല ചൂടായിരുന്നു, മേളി വന്നപ്പോൾ അത്രയ്ക്ക് ചൂടില്ല, ഒരു ലേശം കുറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നോക്കാം, താഴേക്ക് നോക്കാം. വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന പ്രദീപ് ചേട്ടൻ. ഇതാണ് താഴേക്കുള്ള കാഴ്ചകൾ. അവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ജബൽ ഹഫീത്തിന്റെ മുകളിൽ എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. വരുന്നവർ തണുപ്പ് സമയത്ത് വരിക. തണുപ്പ് സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഫാമിലിയായിട്ടൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. അടിപൊളി ഒരു സ്പോട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന സ്പോട്ട് തന്നെയാണ്. UAE-യിലുള്ള, ഇവിടെ വന്നിട്ടുള്ള, അല്ല UAE-യിലുള്ള എല്ലാവർക്കും മിക്കവർക്കും അറിയാവുന്നൊരു സ്പോട്ടാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Take care, bye bye. ചേട്ടാ ഒരു ബൈ ബൈ പറഞ്ഞു.